സുഹൃത്തുക്കളെ, ഈ ഒരു സമയത്ത് ഇത് പറയാമോ എന്നല്ല, ഈ ഒരു സമയത്തെങ്കിലും ഇത് പറയണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഈ ഒരു വൈകിയ നിമിഷങ്ങളടക്കം ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള ഒറ്റ കാരണം. കാരണം പറഞ്ഞു വന്നത്, നമ്മളെ കേരളം ഭരിക്കുന്നത് ഒരുപക്ഷെ ഈ ഒരു സമയത്ത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനെ പോലുള്ള ആളുകളായിരുന്നുവെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ പറയുന്നത് ഈ സമയത്തെന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിലാണ് ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ദുരന്ത മുഖങ്ങളിലൂടെ നമ്മൾ മലയാളികൾ കടന്നുപോയത്. അത് നിപ വൈറസ് ആയാലും ഒരുപാട് ലാൻഡ് സ്ലൈഡുകളായാലും നമ്മുടെ ഏറ്റവും വലിയ പ്രളയമായാലും ഈ സമയത്തൊക്കെ നമുക്കറിയാവുന്നൊരു കാര്യം, ഈവൻ കൊറോണ കാലത്ത് പോലും നമ്മുടെ പ്രതിപക്ഷ നേതാക്കൾ എന്ന് പറയുന്ന ആളുകളൊക്കെ എന്തായിരുന്നു കൊറോണ വൈറസിനെ കുറിച്ച് പറഞ്ഞിരുന്നത്? ഒന്ന് വെയിൽ തട്ടിയാൽ പോലും ഇല്ലാതായി പോകുന്ന ഒന്നാണ് കൊറോണ വൈറസ് എന്നുള്ള ധാരണകളൊക്കെ വെച്ച് പുലർത്തിരുന്ന ആളുകളൊക്കെ നമ്മുടെ കോൺഗ്രസിലൊക്കെ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഈ ഒരു സമയത്ത് ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ നൂറ്റി ഇരുപത്തിയെട്ട് മണിക്കൂറുകളായി arjun എന്ന് പറയുന്ന ഒരു മലയാളി യുവാവ് അങ്ങ് കർണാടകയിലെ shimoga യിൽ ഒരു മണ്ണിനടിയിൽ പെട്ടുപോയിട്ട് ഒരു മൂന്ന് ദിവസമായിട്ട് അദ്ദേഹത്തിന്റെ ഫോൺ കോളുകളടക്കം അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് കോൾ പോകുമായിരുന്നു എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ ഉണ്ട് എന്നായിരുന്നു ആ വീട്ടുകാരൊക്കെ ധരിച്ചു വെച്ചിരുന്നത്. പിന്നീട് തൃശ്ശൂരുകാരൊക്കെ വിജയിപ്പിച്ചു വിട്ട സുരേഷ് ഗോപി അടക്കം ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ അറിഞ്ഞിട്ടില്ല വെച്ചാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇതിനേക്കാൾ അപ്പുറമുള്ള ചില കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരിക്കാം. പക്ഷേ മലയാളിയായിട്ടുള്ള ഒരു യുവാവ് അപകടത്തിൽപ്പെട്ടതിനേക്കാൾ അപ്പുറം എന്താണ് ഒരു എം പിക്കൊക്കെ വലിയ വിഷയമായിട്ടുള്ളത് എന്ന് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയം നമ്മൾ ഇവിടെ നടക്കുന്നുണ്ട്, ഈ കേരളത്തിൽ അല്ലെങ്കിൽ കർണാടകയിൽ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം അദ്ദേഹത്തെ അറിയിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ചുമതലപ്പെട്ട അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട ഒരാൾ പോലും ശ്രമിച്ചിട്ടില്ല എന്നുകൂടി അതിനൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്.
കർണാടകയിലെ ഒരു മലയാളി
കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കുടുങ്ങിക്കിടക്കുകയാണ്. ഒരു പ്രതികരണമോ പരാതി കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാവുന്നില്ലെന്ന് പറയുന്നത്.
മണ്ണിടിച്ചിൽ ഒരു ലോറി ഡ്രൈവർ ഒരു മണ്ണ്
ലോറി കോഴിക്കോട് സ്വദേശിയാണ്. നാല് നാല് ദിവസമായി ഇപ്പോൾ ജി പി എസ് ലൊക്കേറ്റഡ് ആണ്.
ഇവിടുത്തെ സർക്കാർ അടുത്ത സർക്കാർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലിക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് കിട്ടുന്നില്ലാത്ത അവസ്ഥ.
വേണ്ട നടപടികൾ സ്വീകരിക്കണം.
ഫാമിലിയുടെ നമ്പറും തരും, അന്വേഷിക്കാം. ഇതെവിടെ സ്ഥലം? എവിടെ?
കോഴിക്കോടാണ് സാർ.
അല്ല,
ഷിരൂർ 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 ഷിരൂർ.
അതെ, ഏത് ഡിസ്ട്രിക്റ്റ്?
ഡിസ്ട്രിക്റ്റ്.
ഡീറ്റെയിൽസ് ഒന്ന് എടുത്ത് കൊടുത്ത് ഞാൻ നോക്കാം, അന്വേഷിച്ചിട്ട് പറയാം.
എക്സ്പീരിയൻസ് ആയാലും
അല്ല, പൊതുവെ അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് അങ്ങനെ ഈ ഞാൻ എന്റെ ഇലക്ഷൻ പ്രചരണത്തിനെ അത് പറഞ്ഞിട്ടില്ല. പിന്നെ.
ഇപ്പം ഞാനെന്തിനാ
ജസ്റ്റ്
ഇതിനൊക്കെ ഒപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട വേറൊരു കാര്യം കൂടി ഉള്ളത്, കർണാടക ആളുകൾ നമ്മൾ മലയാളികളെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. അവർ ചില ആളുകളൊക്കെ പറയുന്നത് അതൊരു വെറും ഒരു ഡ്രൈവർ അല്ല, ഒരു ഡ്രൈവർക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ കേരളത്തിലെ മുഖ്യമന്ത്രി മറ്റു ആളുകളൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളെ ഒരു മനുഷ്യ ജീവന്റെ വില, അവർ ചെയ്യുന്ന തൊഴിലിന്റെ ഒരു വ്യത്യസ്തതകൾ മനസ്സിലാക്കിയാണ് ഇവർ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഒരു ഡോക്ടറാണെങ്കിൽ അവരെ അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ ഒരു എം എൽ എ ആണെങ്കിൽ അവരെ പെട്ടെന്ന് മണ്ണിനടിയിൽ രക്ഷപ്പെടുത്തണം, ഡ്രൈവർ ആണെങ്കിൽ അവരെ ജീവൻ പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോഴും അവിടുത്തെ ആളുകളൊക്കെ ചിന്തിക്കുന്നത് എന്നുള്ളത്. ഇതിനൊപ്പം നമ്മൾ വായിക്കേണ്ട, ഇതിനൊപ്പം നമ്മൾ കേൾക്കേണ്ടത് ഒരു കാര്യം എന്ന് വെച്ചാൽ, തുടക്കത്തിൽ പറഞ്ഞ കാര്യത്തിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം, വി ഡി സതീശൻ എന്ന് പറയുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും നമ്മുടെ കർണാടക ഗവൺമെന്റിനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി അദ്ദേഹത്തിന് അങ്ങനത്തെ വല്ല ബന്ധമോ അവരുമായിട്ട് ഉണ്ടോ എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം, മലയാളികൾക്ക് പരിപൂർണമായിട്ട് മനസ്സിലായ ഒരു കാര്യം, അദ്ദേഹം അകപ്പെട്ടിട്ട് എത്രയോ ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ അടക്കം നമുക്ക് ആ മണ്ണുകൾ മാറ്റിയിട്ട് നോക്കൂ, ഇപ്പൊ എത്ര ദ്രുതഗതിയിലാണ് ഒന്ന് രണ്ട് ദിവസത്തിലുള്ള മണ്ണ് മാറ്റാൻ കഴിഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ആ തുടക്കത്തിൽ തന്നെ അദ്ദേഹം അവിടെ അകപ്പെട്ടു പറഞ്ഞ ആ നിമിഷത്തിൽ തന്നെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നമുക്ക് നടത്താമായിരുന്നു. ഇപ്പോഴും രക്ഷപ്പെട്ടോ അദ്ദേഹം അവിടെ ഉണ്ടോ എന്താണുള്ളത് കൃത്യമായിട്ടുള്ള വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല. എന്തെങ്കിലും അദ്ദേഹം രക്ഷപ്പെടട്ടെ എന്നടക്കം ഞാനടക്കമുള്ള എല്ലാ മലയാളികളും ഇപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഈ ഒരു സമയത്ത് പറയേണ്ട കാര്യം, ഈ ഒരു സമ ഈ ഒരു സമയത്താണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ പറയുന്നത് അവിടെ അവര് അലംഭാവം കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഉദാസീനതയിലെ പരമാവധി ശ്രമിക്കേണ്ട കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. ഇങ്ങനത്തെ പ്രതികൂലമായ കാലാവസ്ഥയുള്ള സമയത്തൊക്കെ തന്നെയായിരുന്നു. നോക്കൂ, ഇവിടെ നിപ്പ വന്ന സമയത്ത് കാലാവസ്ഥ പ്രതികൂലമാണ്, അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടോ? പ്രളയം വന്ന സമയത്ത് കാലാവസ്ഥ പ്രതികൂലമാണ്, നമുക്ക് അവിടെ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തേണ്ട എന്ന് നമ്മൾ മലയാളികൾ ആരും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെന്നേ. നമുക്ക് ചരിത്രം എടുത്തു നോക്കി രണ്ടായിരത്തി ഒന്നിലാണ് അസൂരിയിൽ എന്ന് പറയുന്ന ഗംഭീര മണ്ണിടിച്ചിലുണ്ടായിരുന്നു. നമ്മൾ എത്ര വേഗത്തിലാണ് ആ ഒരു മണ്ണിടിച്ചിൽപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നമ്മൾ നടത്തിയത്. പിന്നീട് പെട്ടിമുറി എന്ന് പറയുന്ന ദുരന്തം, രാജാമല, ഒരുപക്ഷെ മൂന്നാറിലെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന, ആ വന്നെത്തിപ്പെടാൻ വളരെ പ്രയാസമുള്ള സ്ഥലമാണ്. അവിടേക്കടക്കം രണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവിടേക്ക് എത്താൻ പോലും പ്രയാസമായിരുന്നു, റോഡെല്ലാം ബ്ലോക്കായിരുന്നു. അവിടേക്കടക്കം നമ്മൾ എത്തിയിട്ട് അവിടെ കുടുങ്ങി കിടന്നവരെയും അവിടെ മരണപ്പെട്ടവരെയും ബോഡികൾ റിക്കവർ ചെയ്യാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. നമുക്ക് പിന്നെ പ്രളയം വന്ന സമയത്ത്, ഈ സമയത്തെല്ലാം നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നമ്മൾ നടത്തിയിരുന്നു, നല്ല മലയാളികൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ വളരെ ദുഷ്കരമായ നിമിഷങ്ങളിൽ എന്ത് പ്രവർത്തിക്കണമെന്നുള്ള ഒരു രീതിയൊക്കെ നമ്മുടെ മലയാളികൾക്കുണ്ട്. ഇത് ചുമ്മാ നമ്മുടെ മലയാളികൾക്കാണ് കിട്ടിയതല്ല കേട്ടോ. ഇത് കിട്ടിയത് ഒരു പക്ഷേ അത് കേരള മോഡൽ എന്ന് തന്നെ പറയാവുന്ന ഒരു മോഡലിന്റെ ഭാഗമായിട്ടാണ്. കർണാടകത്തിന് അങ്ങനത്തെ ഒരു മോഡൽ ഇല്ല എന്നതാണ്. കർണാടകയിലെ ഇപ്പൊ അങ്കോളയില് arjun പെട്ടിട്ട് ഇപ്പോ ഇത്രയോ മണിക്കൂറുകളായി.
ആദ്യത്തെ മൂന്ന് ദിവസം ഒന്നും അവിടെ നടന്നില്ല. ആ മൂന്ന് ദിവസം മതിയായിരുന്നു അദ്ദേഹത്തൊക്കെ രക്ഷപ്പെടുത്തി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന്. ഒരു പക്ഷേ ഇപ്പൊ ടി വിയിൽ ഒരു വില വാർത്തകൾ അദ്ദേഹം കണ്ടുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. ഇതിന്റെ ഒരു പക്ഷേ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ കേരളം എന്തുകൊണ്ട് ഇവിടുത്തെ പഞ്ചായത്തിലടക്കം ഇതിന്റെ ദുരന്തങ്ങളും മറ്റും സംഭവിക്കുകയാണെങ്കിൽ നേരിട്ട് ഇടപെടുന്നു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പുറകില് നമുക്ക് കേരളത്തിൻ്റെതായിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ നായനാർ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഗംഭീര അധികാര വിധേ വികേ അധികാര വികേന്ദ്രീകരണം എന്ന് പറയുന്ന ഒരു പദ്ധതി വഴിയാണ് അങ്ങനത്തെ ഒരു കഴിവൊക്കെ ഇവിടുത്തെ ഓരോ ഗ്രാമപഞ്ചായത്തിനടക്കം കിട്ടിയത്. ഇത് അങ്ങ് കർണാടകയിൽ ഇല്ല എന്നുള്ളതാണ്. അവർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മേലെ നിന്നുള്ള ഓർഡർ വേണം. ആ ഓർഡർ ഇല്ലാതെ ഒരു വസ്തു പോലും അവർക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ചെയ്തു കഴിഞ്ഞാൽ അത് അവർക്ക് വലിയ പ്രശ്നമായി തീരുമെന്നതിനാൽ അവിടുത്തെ ആളുകൾ അനങ്ങില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു സമയത്ത് പോലും നമ്മുടെ നമുക്കൊപ്പം നിൽക്കാതെ, ആ മലയാളികൾക്കൊപ്പം നിൽക്കാതെ എന്താണ് വി ഡി സതീശനെ പോലുള്ള ആളുകളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ചുമ്മാ നിങ്ങൾക്ക് ഇപ്പോഴൊന്ന് കേൾക്കാം.
അതിൻ്റെ അകത്ത് പ്രതികൂലമായ കാലാവസ്ഥയാണ്. ഞങ്ങൾ അവിടെ എല്ലാവരും ബന്ധപ്പെടുന്നുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയും രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് മണ്ണിടിയുമോ എന്നുള്ള ഭയവുമാണ്. അപ്പോൾ അധികം എക്യുപ്മെൻറ്റ്സ് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നാണ് അവർ നമ്മളെ ധരിപ്പിച്ചിരിക്കുന്നത്. അതായത് ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല, അവർ കണ്ണു നട്ടാണിരിക്കണത്. കനത്ത മഴയുണ്ടായിരുന്നു. ഇടയ്ക്ക് മഴ വിട്ട് നിൽക്കുമ്പോഴാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. അതുകൊണ്ട് മഴ വരുമ്പോൾ വീണ്ടും ഭയമാണ്. അവിടെ വലിയ കല്ലുകളൊക്കെയാണ് ലാൻഡ് സ്ലൈഡിൽ ഈ ഈ ഈ സ്ഥലത്ത് കിടക്കുന്നത്. അപ്പോൾ അവിടെ വീണ്ടും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകും എന്നുള്ളൊരു ഭയം കൂടിയാണ് ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ വേഗത കുറയ്ക്കാൻ കാര്യമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ.
സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് വി ഡി സതീശൻ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ജൽപ്പനങ്ങൾ എന്നത് ഈ ഒരു സമയത്ത് നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. എന്തൊക്കെയായാലും അദ്ദേഹത്തിന് ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ കൂടി മാത്രമാണ് അദ്ദേഹം നിൽക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വണ്ടി അകപ്പെട്ടു എന്നുള്ള സ്ഥലത്തെ മണ്ണുകൾ നീക്കാനുള്ളൂ. അതിനടിയിൽ അദ്ദേഹം ഉണ്ടാകുമെന്നുള്ളത് ഒരു നമ്മൾ മലയാളികളുടെ ഒരു ഉറപ്പാണ്. അദ്ദേഹം അവിടെ ജീവനോടെ ഉണ്ടായിരിക്കും. അദ്ദേഹം രക്ഷപ്പെടട്ടെ എന്ന് ഈ ഒരു നിമിഷത്തെ നമ്മൾ കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യാനില്ല. ബൈ.